Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ക്രീമി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് ചപ്പാത്തി, നാൻ അങ്ങനെയുള്ള സാധനങ്ങളുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ക്രീമി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിൽ, വെളിച്ചെണ്ണ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കളറ് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട, നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കും. അപ്പോൾ അത് നോക്കിയിട്ട് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി, ഒരു ടേ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വളരെ കുറച്ച് മാത്രം മസാലപ്പൊടികളാണ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ കൂടുതൽ മസാലപ്പൊടികളും മഞ്ഞൾപ്പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ ഒരു വൈറ്റ് കളറിൽ തന്നെ ആവും ഈ ഗ്രേ ഈ ക്രീമി ചിക്കൻ ഉണ്ടാവുക. അപ്പോൾ ഈ മസാലപ്പൊടികൾ, അതായത് മല്ലിപ്പൊടി മുളക് പൊടി ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് അര കിലോ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ക്രീമി ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയുടെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല. ചിക്കൻ വേവുന്ന സമയത്ത് ചിക്കനിൽ നിന്ന് തന്നെ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ഒരു ആ ഒരു വെള്ളത്തിൽ ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ടാണ് ചിക്കൻ വേവേണ്ടത്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് തവണ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഈ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേവിക്കായിട്ട്, ഒരു തിക്ക് ഗ്രേവിക്കായിട്ട് ഒരു പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഒരു അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചത് കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
കാഷ്യൂ പേസ്റ്റ് ചേർത്തിട്ട് മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഈ കറിയിലേക്ക് ഗ്രേവിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കറിക്ക് എത്രത്തോളം തിക്നെസ്, എത്രത്തോളം കട്ടി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു അരക്കപ്പ് മാത്രം വെള്ളം ഒഴിക്കുന്നുള്ളൂ. അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. കുറച്ചുകൂടി ഗ്രേവി വേണം എന്നുള്ളവർക്ക് നമുക്ക് അരക്കപ്പിന് പകരം ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പോളം വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ കാഷ്യൂ പേസ്റ്റ് നമ്മൾ തിളച്ച് വരുന്ന സമയത്ത് കറി അത്യാവശ്യം ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്താൽ മതി. കാഷ്യൂ പേസ്റ്റ് ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് കറി നല്ല തിക്കായിട്ട് വരുള്ളൂ. കറി നന്നായിട്ടും തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര കപ്പിനടുത്ത് ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമിൻ്റെ അളവ് നമ്മളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പിനടുത്ത് ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അതിന് പകരം നമ്മളിപ്പോൾ വെള്ളം ചേർക്കുന്നത് പാല് ചേർത്താലും മതി. അങ്ങനെ ആകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. വല്ലാതെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്താൽ കറിയുടെ ടേസ്റ്റിൽ മാറ്റം വരും. അപ്പോൾ വെള്ളം ചേർക്കുന്നത് പാല് ചേർത്താൽ ഫ്രഷ് ക്രീം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഫ്രഷ് ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കറി ഒന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് നോക്കുക. എരിവ് നോക്കിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുക്കുന്ന ആദ്യം ചേർത്തിട്ടുള്ള പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ കുരുമുളക് പൊടി ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവായിട്ട് തോന്നിയാൽ അത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റുള്ള ക്രീമി ചിക്കൻ കറി ഇവിടെ റെഡിയായി. നമുക്ക് ഉടനെ സെർവ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്നാൽ നമുക്ക് പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു കറിയാണ്. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളത് ചപ്പാത്തി, നാന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നാനിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നൊരു ബട്ടർ പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.